ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ലീവാണ്, എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ വിച്ചു നിൽക്കാനായിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ അവൾ പാനിപ്പൂരി ഉണ്ടാക്കിയിട്ട് കുഞ്ഞിന് അതിൻ്റെ ബോളും ആ എന്താ സോസും മാത്രമേ വേണ്ടൂ, ബാക്കിയൊന്നും വേണ്ട. ഉള്ളിൽ ഫില്ല് ചെയ്യുന്ന ഉരുളക്കിഴങ്ങും ഉള്ളിയൊന്നും വേണ്ട, അതില്ലാണ്ട് അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഫില്ല് ചെയ്ത് വെക്കുന്നത് മുഴുവൻ അങ്ങ് നമുക്കുള്ളതാണ് കേട്ടോ. നമുക്ക് നാല് പേർക്കുള്ളത്, എനിക്കും അമ്മക്കും വിനോദേട്ടനും വിച്ചുവിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം സംഭവം പൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചു കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് പാനിപ്പൂരി ഇഷ്ടമായി. എന്താണെന്നറിയില്ല, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു മൂന്നാല് പീസ് കഴിച്ചു. വലിയ കുഴപ്പമില്ലാന്ന് തോന്നി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്, അവളടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അവൾ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കി, നമുക്ക് ഇതുവരെ അവൾ ഉണ്ടാക്കി തന്നില്ല. അങ്ങനെ പിന്നെ അവൾ മേടിച്ചിട്ട് വരുമ്പോൾ നമുക്കും കൂടി ഉണ്ടാക്കി തന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഹോം ടൂർ, ഹോം ടൂർ എന്നല്ല, വീട്ടിലുള്ള കുറച്ച് ചെടികളും കാര്യങ്ങളും വീടിൻ്റെ അടുത്തുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുള്ള ദിവസമാണ്, ഒരുപാട് ആൾക്കാരെ കണ്ടു ഇന്ന്, അങ്ങനെയൊന്നും കാണാത്ത ആൾക്കാരെ. അപ്പോൾ ഇതേ ഇതൊക്കെ വീട്ടിലുള്ള കുറേ ചെടികളാണ് കേട്ടോ. കുറേ ചെടികളാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഓർക്കിഡിൻ്റെ ഇത് രണ്ട് കളറുണ്ട്, മൂന്നെണ്ണം ഉണ്ട് ശരിക്കും, ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ ഒന്നിൽ പൂവില്ല, അപ്പോൾ ബാക്കി രണ്ടുമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ കുറച്ച് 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 കളക്ഷൻസ്, ഇതൊക്കെ അമ്മയുടെ കളക്ഷൻസാണ്. ആന്തൂറിയം അപ്പുറത്തുണ്ട്, അതിൽ പൂവൊന്നുമില്ല ഇപ്പം, വലിങ്ങനെ വലുതായിട്ടുണ്ട്, പക്ഷേ അതിൽ പൂവ് കുറവാണ്. അപ്പോൾ ഇത് വേറെ കുറച്ച് കളക്ഷൻസാണ്. ഇതിപ്പം മഴ പെയ്തൊന്ന് ഇതാവുന്ന സമയത്ത് ഫുള്ള് പുല്ലും പിന്നെ ഒരു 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 നീല പൂ, കൊളം കൊളമ്പിയല്ല, ആ ഒരു ടൈപ്പിലുള്ളൊരു പൂ ഫുള്ള് ഓണത്തിൻ്റെ ടൈം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വീഡിയോ ഇട്ട സമയത്ത് കുഞ്ഞൂട്ടനായിരുന്നു ഒരുപാട് പൂ പറിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായിരുന്നു മുറ്റം നിറയെ അതായിരിക്കും. മഴയൊക്കെ കഴിഞ്ഞ് പിന്നെ തളിർക്കുന്ന സമയത്ത് ചെടികളിങ്ങനെ തളിർക്കുമല്ലോ അന്നേരത്തെ സമയത്ത്. അപ്പം അതിപ്പോൾ ഇല്ല, അതൊക്കെ അമ്മ ഏകദേശം കളഞ്ഞു. ഇതാണ് നമ്മുടെ കുഞ്ഞൂട്ടൻ്റെ മുന്തിരീൻ്റെ മരം. അപ്പോൾ ഇത് വലിയ മരമൊന്നുമല്ല, ചെറിയൊരു സൈസിലുള്ള സാധനമാണ്. ഒരുപാടുണ്ട്, പക്ഷേ ഏകദേശം പഴുത്ത് വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇതേ ഒരുപാട് പിടിക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. ഞാൻ കുഞ്ഞിന് ഒരുപാടുണ്ടെങ്കിൽ കുഞ്ഞിന് കൊടുക്കുന്നതിൽ നിന്നൊന്ന് കഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ എടുക്കാറില്ല, അതാണ് പതിവ്. അപ്പോൾ നമ്മുടെ ആ ഭാഗത്ത് കുറച്ച് കുറച്ച് കാടുകൾ, കാടിങ്ങനെയുള്ള ഭാഗമാണ്. ഇതാണ് നമ്മുടെ കുരുമുളക് വള്ളി. നമുക്ക് മുന്നേ ഒരുപാടുണ്ടായിരുന്നു വള്ളികൾ, നാലഞ്ച് വള്ളികളുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല.
ഇപ്പോൾ ഈ ഒരു വള്ളി മാത്രമേ ഉള്ളൂ. അത് പ്ലാവിനേക്കാണ് പടർത്തിയിട്ടുള്ളത്. അത്യാവശ്യം മുളക് നമുക്ക് വീട്ടിലേക്ക് വേണ്ടതൊക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതാണ് നമ്മുടെ കുരുമുളക് വള്ളി. അപ്പോൾ പിടിക്കാൻ തുടങ്ങി. ഏകദേശം മൂക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, മൂക്കാനായോ എന്ന് എനിക്കറിയില്ല. പിന്നെ അന്നേ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പിടിച്ച് പിടിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പിടിക്കുന്നുണ്ട് കുറച്ച്. ഇതാ പ്ലാവിലേക്കാണ് പടർത്തിയിട്ടുള്ളത്. പ്ലാവ് അങ്ങ് മുകളിലെത്തി. ഇത് കുറച്ച് കുഞ്ഞ് പ്ലാവായിരുന്നു നമ്മുടെ വീട് വെക്കുന്ന സം വീട് വെക്കുന്ന സമയത്തല്ല, നമ്മൾ വീടിൻ്റെ കുടിയെല്ലാം കൂടുന്ന സമയത്ത് കുഞ്ഞ് പ്ലാവായിരുന്നു. ഇപ്പം അത് വലിയതായി. പിന്നെ ഇത് ഈ ഒരു കൊല കൊലച്ചിട്ടുണ്ട്, ഒന്ന് ബാക്കിലാണുള്ളത്, അത് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇതാ സൈഡിലൊക്കെ വെച്ച് ഇതൊക്കെ നല്ല ഭംഗിയിൽ മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഏതോ ഒരു ടൈമിൽ ഇത് സൈഡിലേക്കൊക്കെ മാറ്റി പിന്നെ അത് റീഅറേഞ്ച് ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു ചെക്കി ടൈപ്പ് ചെറിയ പൂവാണ്. ഇതിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, എല്ലാം നശിച്ചു പോയി. ഇപ്പോൾ ഈ ഒരു കളറ് മാത്രമേ ബാക്കിയുള്ളൂ. ഇതാണെങ്കിൽ കാട് പോലെ വളർന്നിട്ടുണ്ട്. വലിയൊരു എന്താ പറയുക, വലിയൊരു ഇതുപോലെ പോയിട്ടുണ്ട്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഒരുപാട് പൂക്കളും പിടിക്കുന്നുണ്ട് ഇതിൽ, അത്യാവശ്യം നല്ല പൂക്കൾ പിടിക്കുന്നുണ്ട്. പിന്നെ പറങ്കിത്തൈ പറയാനില്ല, ഒരുപാട് പറങ്കിത്തൈ ഉണ്ട് വീട്ടിൽ. ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാമനാണ് കേട്ടോ. മാമന് പറിച്ചിട്ട് ഞങ്ങൾ കൊടുത്തയക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. മാമന് ഭയങ്കര ഇഷ്ടമാണ് കറിയിലൊക്കെ ഇങ്ങനെ ഞെളിച്ചിട്ട് കൂട്ടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് മൂന്ന് തൈയുണ്ട്, ഇത് വേറൊരു തൈയാണ്. അപ്പോൾ വീട്ടിലവിടെ ഇവിടെയായിട്ട് പറങ്കി തൈകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഏത് ടൈമിലും പറങ്കി നമുക്ക് സുലഭമാണ്, ഇഷ്ടം പോലെ ഉണ്ട്. നല്ല എനിക്കും ഇഷ്ടമാണ്. മത്തിക്കറിയിലൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. മത്തിയിലെന്നല്ല, മീൻ കറിയിലൊക്കെ ഞെളിച്ചു കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ വന്ന പുതിയൊരു അതിഥിയാണ്. ഇത് വീടിൻ്റെ പിറകിൽ കൂട് കൂട്ടിയിരിക്കുകയാണ്. കൂട് കാണാൻ എന്തൊരു ഭംഗി. ഇവരിങ്ങനെ നെയ്ത് നെയ്തെടുക്കുന്ന കൂട് കാണാൻ ഭയങ്കര രസമായിരിക്കും. ഇത് മറ്റേ ആ അടക്കാക്കുരുവി, തേൻകുരുവി, കൊക്ക് കുറച്ച് വലുതില്ലേ, ആ കുഞ്ഞു പക്ഷിയുടേതാണ്. വളരെ ചെറിയ പക്ഷിയാണിത്. ആ കൂട് ഓരോ ഇതെടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ നെയ്ത് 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 നെയ്തെടുക്കുന്നത് നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഞാൻ ഞാൻ ബാക്കിലിങ്ങനെ ഇങ്ങനെ കൂട് കൂട്ടിയപ്പോൾ തന്നെ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ബാക്കിലിങ്ങനെ ഒരാളുണ്ട്, അമ്മ സൂക്ഷിക്കണം, കാടൊക്കെ വയ്ക്കുന്നുണ്ടെങ്കിൽ അറിയാതെ പോയി മുട്ടണ്ടാന്ന്. അപ്പോൾ ഇതാ നോക്കൂ, ഇതാണ് കൂട്. ആ കൂട് കണ്ടിനെങ്കിൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ആ ചെറിയൊരു കൂടിൽ ആ ചെറിയ കുഞ്ഞു പക്ഷി അങ്ങ് നിൽക്കുകയാണ്. ഇതാ ഈ ഒരു ഇതിന് കമ്മ്യൂണിസ്റ്റ് ചാനൽ ഇവിടെ അങ്ങനെ പറയാം, അവിടെയൊക്കെ എങ്ങനെയാണ് എന്താ പറയുക എനിക്കറിയില്ല. ആ സാധനത്തിലാണ് ഇതിങ്ങനെ തൂക്കിയ പോലെ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ നോക്കുമ്പോൾ ഇത് കൊക്ക് പുറത്തിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മ എന്തെങ്കിലും കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്നുള്ള പ്രതീക്ഷയിലാണെന്ന് തോന്നുന്നു. മാടായി പള്ളിയിൽ പെരുന്നാൾ നടക്കുകയാണ്, അങ്ങനെ കാണാൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മൾ കണ്ട സാധനമാണ്, പേടിച്ചു പോയിട്ടാ. ഇത് ഇരുതലയൻ പാമ്പാണ്. അപ്പുറം ഇപ്പുറം തലയിലെ പാമ്പില്ലേ, മണ്ണൂലിന്ന് എന്തോ ഇതിന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. പിന്നെ നമ്മളതിനെ ഇപ്പുറത്തേക്കാക്കി നമ്മൾ സൈഡിലേക്ക് കൂടി അങ്ങ് നീങ്ങിപ്പോയി. പള്ളിപ്പെരുന്നാളിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഇവിടെ എല്ലാ കൊല്ലം പോക്കില്ല, എന്നാലും കുറച്ച് കൊല്ലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പം കുറച്ച് വർഷത്തിന് ശേഷമാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല രസമായിരുന്നു. ഒരുപാട് കളിക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞൂട്ട കരഞ്ഞിട്ട് ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവനൊറ്റക്കാക്കണ്ട വെച്ചിട്ട് ഞാനും വിച്ചും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് എന്താ പറയുക, നല്ല നല്ല ചന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു ഉത്സവത്തിനൊക്കെ പോകുന്ന പ്രതീതി തന്നെയാണ്. പിന്നെ ഗാനമേളയായിരുന്നു നടക്കുന്നുണ്ടായിരുന്നത്. മോശമില്ല, നല്ല രസമുണ്ടായിരുന്നു പാട്ടൊക്കെ കേൾക്കാനായിട്ട്. പിന്നെ കരഞ്ഞിട്ട് മേടിച്ച സാധനമാണിത്. അപ്പോൾ ചന്തകളിലൊക്കെ ഒന്ന് വെറുതെ ജസ്റ്റ് കയറി നടന്നു, അത്രയേ ഉള്ളൂ. നമ്മളെന്നിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.